ഹലോ, അസ്സലാമു അലൈക്കും. Food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയണത് ഒരു മത്തി വെച്ചിട്ടുള്ള ഒരു മത്തി പൊള്ളിച്ചതെന്ന് പറയും. അതിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയും പെട്ടെന്നെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടത്. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിക്ക് മുന്നേ എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഞാനിവിടെ മത്തി എടുത്തേക്കണ ഒരു മുക്കാൽ കിലോ മത്തിയാണ് എടുത്തേക്കണത്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മസാല പുരട്ടാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് ഗരം മസാല. ഗരം മസാല ഇല്ലെങ്കിൽ നമ്മുടെ ഫിഷ് മസാല മതി, അതിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. അത് വെളുത്തുള്ളി ഒരു മൂന്നാല് വെളുത്തുള്ളി ഉണ്ട്, അതും ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തതാണ്. ഒരു ടീസ്പൂണ് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇതിനകത്തോട്ട് തേച്ച് പിടിപ്പിക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്കൊരു നമ്മുടെ മീൻ അങ്ങോട്ട് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഇട്ടെടുക്കണത്. വറുക്കാനായിട്ട് ഈ പാത്രം എടുത്ത ഇതിൽ തന്നെ നമ്മൾ ഇതിൻ്റെ മസാലയൊക്കെ ചേർക്കണത് തന്നെ. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ മത്തി പെറുക്കിയിട്ട് കൊടുക്കാം. അധികം ക്രിസ്പി ആകരുത്. നമുക്കിത് മറിച്ചിടാം. അധികം മൊരിഞ്ഞു പോകരുത്. ഇത് നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത ബാക്കി എണ്ണയാണ്. അപ്പോൾ അതിനകത്തോട്ട് ഒരു കുറച്ചുകൂടെ നമുക്ക് ഒരു സ്പൂണും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനകത്തേക്ക് ഞാൻ ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചതാണ്, അതിട്ട് കൊടുക്കാം നമുക്ക്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് സവാള, അതായത് രണ്ട് വലിയ സവാളയാണ് എടുത്തേക്കണത്, സവാള ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴറ്റണത്. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു തക്കാളി ഒന്ന് അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് നോക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട്. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേണം. അപ്പോഴത്തേനും തക്കാളി എല്ലാം ഒന്ന് നല്ലോണം വെന്ത് കിട്ടും. അതിനാണ് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇങ്ങനെ സ്പൂണും കൊണ്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു കാശ്മീരി ചില്ലിയാണ് ഇടണത്. ഒരു രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മതി. ഇതൊന്ന് രണ്ട് മിനിറ്റ് മൂടി വെക്കാം. നമുക്ക് ചെറിയ തീയിൽ വേണം വെക്കാനായിട്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. മസാലയെല്ലാം നല്ലോണം വഴന്നിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങയുടെ പാലാണ് എടുത്തേക്കണത്. നല്ല കുറുക്ക് പാലാണ്. അത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ മീനിലോട്ട് ഇതെല്ലാം പുരട്ടാൻ. ഞാൻ വാഴൻ്റെ ഇലയാണ് എടുത്തേക്കണേ. വാഴൻ്റെ ഇലയിലാണ് നമ്മൾ ഉണ്ടാക്കണത്. വാഴൻ്റെ ഇല എടുത്തേക്കണേന് അതിനെ ഞാനൊന്ന് കഴുകി കട്ട് ചെയ്ത് വൃത്തിയാക്കി തുടച്ചതാണിത്. അപ്പം അതിനകത്തേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ടിട്ടൊന്നിങ്ങനെ പരത്തി എടുക്കുക. ഇതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ നമ്മുടെ മത്തിയൊക്കെ എടുത്ത് വെക്കണത്. ഇനി ഇതിന് മുകളിലോട്ട് നമുക്ക് കുറച്ച് മസാലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലോട്ട് നമുക്ക് തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇത് നമുക്കിങ്ങനെ പൊതിഞ്ഞെടുക്കാം.
ഈ വാഴൻ്റെ ഇല വെച്ചിട്ട്, വാഴൻ്റെ ഇത് തന്നെ വെച്ചിട്ട് നമുക്ക് ഇത് കെട്ടിയെടുക്കാം. ഇനി നമുക്ക് ഒരു ചൂടായ പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വരുമ്പോൾ, കല്ലൊക്കെ ചൂടായി വരുമ്പോൾ നമുക്ക് ഇത് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ് മതി. നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് അടച്ചു വെക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തി പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മത്തി പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തി പൊള്ളിച്ചതാണിത്. ഇത് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത്ര ടേസ്റ്റാണ് ഇതിന്. പിന്നെയും പിന്നെയും പറയണേന് ട്രൈ ചെയ്യണം. അപ്പം എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.